മുക്കത്ത് ഹോട്ടൽ ജീവനക്കാരിയെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ച കേസിൽ കൂടുതൽ വെളിപ്പെടുത്തൽ. പ്രതിയും ഹോട്ടലുടമയുമായ ദേവദാസിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി പെൺകുട്ടി തന്നെയാണ് രംഗത്തെത്തിയത്. ദേവദാസ് ഭാര്യയ്ക്കൊപ്പം ടൂറ് പോയ സമയത്ത് പോലും വളരെ മോശമായ രീതിയിൽ തനിക്ക് മെസേജുകൾ അയച്ചിരുന്നുവെന്ന് അതിജീവിത പറയുന്നു. ജോലി ഉപേക്ഷിച്ച് പോകുമ്പോഴെല്ലാം ക്ഷമ ചോദിച്ച് ഇനി ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് നൽകും. എന്നാൽ മോശം പെരുമാറ്റങ്ങൾ തുടരുകയായിരുന്നുവെന്നും പെൺകുട്ടി ആരോപിച്ചു. പെൺകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: ആദ്യവട്ടം എനിക്ക് അയാൾ മോശമായ മെസേജുകൾ അയച്ചത് ഭാര്യയ്ക്കൊപ്പം ടൂറ് പോയ സമയത്താണ്. ഫിസിക്കൽ റിലേഷൻഷിപ്പിന് താൽപര്യമുണ്ടായിരുന്നോ എന്നുള്ള സന്ദേശം. തുടർന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് പോയി. പിന്നീട് ഒരുപാട് സോറി പറഞ്ഞുകൊണ്ട് പലതവണ സന്ദേശമയച്ചു. പൈൽസിന്റെ അസുഖമാണ്, സർജറി വേണ്ടിവരുമെന്നും ഞാൻ തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്നും പറഞ്ഞു. പറ്റില്ലെന്ന് പറഞ്ഞതോടെ ബ്ളഡിൽ കുതിർന്ന അണ്ടർവെയർ കാണിച്ച് നീ വന്നില്ലെങ്കിൽ ആശുപത്രിയിൽ പോകില്ല എന്നായി. എന്റെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. തുടർന്ന് കരഞ്ഞ് കാലുപിടിച്ചതോടെ വീണ്ടും ഞാൻ പോയി തുടങ്ങി. പിന്നീട് കുറച്ചു നാളത്തേക്ക് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. രണ്ട് ആൺസുഹൃത്തുക്കൾ ഡ്യൂട്ടിക്ക് ശേഷം ഞാൻ ബീച്ചിലൊക്കെ ഇടയ്ക്ക് പോകുമായിരുന്നു. അവർ ഇടയ്ക്ക് വീട്ടിലൊക്കെ വരികയും ചെയ്യുമായിരുന്നു. അത് പുള്ളിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ചോദിച്ചാൽ മാത്രമല്ലേ നിനക്ക് പ്രശ്നമല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിച്ചു. കേസിൽ റിമാൻഡിൽ കഴിയുന്ന ദേവദാസ്, ഹോട്ടൽ ജീവനക്കാരായ റിയാസ്, സുരേഷ് എന്നിവരെ കസ്റ്റഡിയിൽ ലഭിക്കുവാൻ പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്.